ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നൊരു പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഒരു മൈലാഞ്ചി കല്യാണത്തിന് പോവുകയാണ്. നമ്മളെ ട്രിവാൻഡ്രത്തുള്ള വഴുതക്കാടുള്ള ട്രിവാൻഡ്രം ക്ലബിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഉടനെ തന്നെ ഒരു ജ്യൂസ് കുടിച്ചു. അതിനുശേഷം കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ പോപ്കോൺ, അങ്ങനെ വെജിറ്റബിൾ സമൂസ, അങ്ങനെ കുറേ ചിക്കൻ വെജിറ്റബിൾ റോള്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ട്രിവാൻഡ്രം ക്ലബിന്റെ ഫസ്റ്റ് എൻട്രൻസ്. അവിടെ ഇതാ സ്റ്റേജാണ് കേട്ടോ. സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവറൊന്നുമല്ല, നല്ല റിയൽ ഫ്ലവർ ആയിരുന്നു. അതിനിതാ അടുത്തായിക്കായിട്ട് ഇതല്ല ഡാൻസ് കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഡാൻസ് എന്ന് പറയുന്നത് നമ്മൾ ചെക്കനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഡാൻസാണ് കേട്ടോ. അപ്പം അത് പക്ഷേ അധികം ആൾക്കാരൊന്നും തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് വിശാലമായിട്ട് തന്നെ ഫ്രണ്ട് സീറ്റ് കിട്ടി കേട്ടോ. ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ട് ഇതാ അവിടെയൊക്കെ ഇരിക്കുകയാണ്. നല്ല ഡാൻസ് ആയിരുന്നു. പക്ഷേ എനിക്കിട്ട് പാട്ടിടാൻ പറ്റത്തില്ല, അതിന്റെ കോപ്പി റൈറ്റ് വരും കേട്ടോ. എനിക്ക് സൂപ്പർ ഹിറ്റ് ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ തീം അനുസരിച്ചുള്ള ഡാൻസാണ്. നല്ല ചെക്കനെ കൊണ്ടുവരാനായിട്ട് അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല വൈബും ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നു. ഫ്രണ്ട് സീറ്റിൽ ഇരുന്നപ്പോൾ ദാ ചെക്കനെ ഇതാ കൊണ്ടുവന്നു കേട്ടോ. ദാ എല്ലാവരും ഡാൻസ് കളിച്ച് തന്നെ കൊണ്ടുവന്നു. അത് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പം മൈലാഞ്ചി കല്യാണത്തിനൊക്കെ ചെക്കൻ വരുന്നു എന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെ അത് കാണാൻ നല്ല നല്ല ഇതാണ്. ഇപ്പം ഡാൻസും ഇതൊക്കെ ആയിട്ട് കൊള്ളായിരുന്നു കേട്ടോ. അത് കാണാനൊക്കെ നല്ല രസമായിരുന്നു. സ്റ്റേജും അടിപൊളിയായിരുന്നു കേട്ടോ. സ്റ്റേജിൽ അപ്പോൾ ഡാൻസൊക്കെ കളിച്ചതാ. ഇനി ഡാൻസില്ല, ഇനി പെൺകുട്ടി വരാൻ നേരത്ത് മാത്രമേ ഡാൻസ് ഉള്ളൂ എന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും ഫോട്ടോഷൂട്ട്, ഫാമിലീസൊക്കെ ആയിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫാമിലി നമ്മളെ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ഡോക്ടറാണ്. നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് നമ്മളെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ ദാനിഷ് സലീമാണ്. അദ്ദേഹമാണ്. അത് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് അത് ഫുൾ നമ്മൾ ഇവിടെ ഫോട്ടോസിലൊക്കെ നിൽക്കുന്ന എല്ലാവരും നല്ല ഡോക്ടേഴ്സാണ് കേട്ടോ. ഫുൾ ഡോക്ടേഴ്സ് ഫാമിലിയാണ് കേട്ടോ അവരത്. നമ്മൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഡോക്ടർ ദാനിഷ് സലീമിൻ്റെയൊക്കെ. അത് കഴിഞ്ഞിട്ടൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ നമുക്കിപ്പോൾ സെർവ് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. അതപ്പോൾ സ്റ്റിക്കിൽ വെച്ച ചിക്കൻസ് ആയിരുന്നു, ഭയങ്കര എരിവായിരുന്നു. എന്നാലും അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല നല്ല അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതാ പെൺകുട്ടി വരുന്നത് കേട്ടോ. പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇതാ അടുത്ത ഒരു ഡാൻസാണ്. നേരത്തെ ഗ്രീൻ ആയിരുന്നു, ഇപ്പോൾ ദാ ഗോൾഡൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. എന്ന് വെച്ചാൽ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവരാനായിട്ട് സൂപ്പർ ഹിറ്റ് ഡാൻസ് ആയിരുന്നു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഫ്രണ്ടിലായിരുന്നാലും ബാക്കിലെ സീറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് അധികമൊന്നും എനിക്ക് പിടിക്കാൻ കിട്ടിയില്ല. പെൺകുട്ടി ഇതാ സ്റ്റേജിലേക്ക് പോയി കേട്ടോ. സ്റ്റേജിലേക്ക് പോയി ഇരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടിയുടെ ഡ്രസ്സ് നല്ല ഫുൾ സ്റ്റോൺ വർക്കായിരുന്നു. ഫുള്ള് നല്ല നല്ല രസമുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാ ഡാൻസൊക്കെ കളിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം എന്താ ചെക്കൻ്റെ വീട്ടുകാർ വന്ന് ഉമ്മായൊക്കെ വന്ന് അങ്ങനെ ഗിഫ്റ്റും ഡ്രസ്സൊക്കെയാണ് കൊടുക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഡ്രസ്സ് മാത്രമായിരുന്നു കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയ ശേഷം കൂടുതൽ സ്വീറ്റ്സ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടു കൊടുക്കും കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ടൊക്കെയാണ് അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. ചെക്കൻ്റെ ഫാമിലിയാണ് സ്റ്റാർട്ടിങ് ഇട്ട് തുടങ്ങുന്നത്. അത് ചെക്കൻ്റെ ഉമ്മായൊക്കെ വന്ന് അങ്ങനെ ഇട്ട് തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ല അതിൻ്റെ സൈഡിൽ കൂടെ നല്ല സോങ്ങൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇട്ട് തരാൻ പറ്റത്തില്ല, കോപ്പി റൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പുറത്തേക്ക് പോവുകയാണ് ഫുഡ് വെള്ളം ദാഹിച്ചുകൊണ്ട്. അങ്ങനത്തെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ വെള്ളം, ഗ്രീൻ ടീ അങ്ങനെ അതൊന്നും എടുത്തില്ലായിരുന്നു. നമ്മൾ കുറച്ച് സോഡ, നാരങ്ങ സോഡ, അങ്ങനെ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസൊക്കെ ഉള്ള ആണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ അതൊക്കെ കുടിച്ച ശേഷം വീണ്ടും അകത്തേക്ക് പോയി. ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അകത്തേക്ക് പോയ ശേഷം എന്താ ചെക്കൻ്റെ അവിടെയുള്ള ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണ. നമ്മൾ ഫുൾ ഡോക്ടേഴ്സാണ്. അതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഫുൾ ഫാമിലി ഫുൾ ഡോക്ടേഴ്സാണ്. അതാണ് ഏറ്റവും വലിയൊരു ഫാമിലി, ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ. അതൊക്കെ കഴിഞ്ഞ് സൈഡിൽ കൂടെ അവരൊക്കെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഡാൻസ് കളിയൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് എന്ന് വെച്ചാൽ അറബിക് ഡാൻസ്, അങ്ങനെ മാപ്പിള സോങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താ എല്ലാവരും ഫുഡ് ക്വാർട്ടേഴ്സ് പോയി കേട്ടോ കഴിക്കാനായിട്ട്. ബൊഫെ ആയിരുന്നു. അതിൻ്റെ സൈഡ് ഫസ്റ്റ് സൈഡിലായിട്ട് നമ്മൾ കേക്ക്, അങ്ങനെ കുൻഫി, അങ്ങനെ ചിക്കൻ്റെ സ്ട്രിപ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ചിക്കൻ്റെ സ്ട്രിപ്സ് ആയിരുന്നു. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു ഇരിക്കുന്ന ആ കേക്കുകളും, പിന്നെ ഇതാ ബൊഫെ ഐറ്റംസ് ആയിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഒരുപാട് നല്ല സൂപ്പർ കാറ്ററിംഗ് ആയിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുഡൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വ്ളോഗൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്നും. അങ്ങനെ ഇതാ തിരക്കാണ്, എല്ലാവരും ഇരുന്നും നിന്നും ഒക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അത്ര തിരക്കുണ്ടായിരുന്നു കേട്ടോ. ബൊഫയും കൂടെ അല്ലേ, അപ്പം അതിനനുസരിച്ചൊരു വെറൈറ്റി കാണുമല്ലോ അതൊക്കെ. അപ്പോൾ അതിനുശേഷം ഞാൻ എന്താ ഫുഡ് എടുത്തു കേട്ടോ. അങ്ങനെ ഒരുപാട് ബിരിയാണി, അങ്ങനെ മട്ടൻ കറി, ചിക്കൻ കറി, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സ്വീറ്റ്സും എടുത്തു. അങ്ങനെ കേക്കായിരുന്നു കേട്ടോ, റെഡ് വയലറ്റിൻ്റെ കേക്കായിരുന്നു. അതൊക്കെ എടുത്ത ശേഷം എന്താ വീണ്ടും അവർ ഫോട്ടോഷൂട്ടും ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ.